Esther ആമുഖം. പേർഷ്യൻ സാമ്രാജ്യത്തിൽ വാസമുറപ്പിച്ച യഹൂദർ സമൂലം നശിക്കപ്പെടുമെന്ന് ഭീഷണിയുണ്ടായി. ഒരു യുവതി വഴി വിസ്മയനീയമാംവിധം യഹൂദർക്ക് വിമോചനം കൈവന്നു. അഹസ്വേരോസായിരുന്നു പേർഷ്യൻ രാജാവ്. BC 485 മുതൽ 465. അദ്ദേഹത്തിന്റെ ഉന്നതസ്ഥാനപതിയായിരുന്നു ഹാമാൻ. യഹൂദനായ മൊർദ്ദെഖായി രാജാവിന്റെ അന്തഃപുര വിചാരിപ്പുകാരനായിരുന്നു. രാജാവ് രാജ്ഞി വാഷ്തിയിൽ അസംതൃപ്തനായി. അവൾക്കു പകരം യഹൂദയായ എസ്തേറിനെ രാജ്ഞിയാക്കി. എസ്തേർ മൊർദ്ദെഖായിയുടെ പിതൃസഹോദരന്റെ മകളും ദത്തുപുത്രിയുമായിരുന്നു. മൊർദ്ദെഖായിൽ അസൂയാലുവായിത്തീർന്ന ഹാമാൻ അയാളെ മാത്രമല്ല യഹൂദരെ ഒന്നടങ്കം നശിപ്പിക്കാൻ തീരുമാനിച്ചു. രാജാവിൽ നിന്ന് കൽപ്പന വാങ്ങി അതിനായി ഒരു ദിവസം നിശ്ചയിച്ചു. എന്നാൽ മൊർദ്ദെഖായിയുടെ നിർദ്ദേശപ്രകാരം എസ്തേർ രാജസന്നിധിയിൽ പ്രവർത്തിച്ചു. മൊർദ്ദെഖായിയെ തൂക്കാൻ ഹാമാൻ നിർമ്മിച്ച കഴുമരത്തിൽ ഹാമാൻ തന്നെ തൂക്കപ്പെട്ടു. അയാളുടെ സ്ഥാനത്ത് മൊർദ്ദെഖായി നിയമിതനായി. യഹൂദർ അനവധി ശത്രുക്കളെ നിഗ്രഹിച്ചു. വിജയസ്മരണയ്ക്കായി അവർ പൂരീം ഉത്സവം ആഘോഷിച്ചു. വർഷംതോറും പൂരീം ആഘോഷിച്ചുവരുന്നു. യഹൂദരുടെ പ്രത്യേക ജീവിതരീതികളും മതാനുഷ്ഠാനങ്ങളും മുൻകാലങ്ങളിൽ അവർക്ക് വരുത്തിയിട്ടുള്ള പ്രതിസന്ധികൾക്ക് ഈ ഗ്രന്ഥം സാക്ഷ്യം നൽകുന്നു. അവർ പലപ്പോഴും ഭരണാധികാരികളുടെ അപ്രീതി സമ്പാദിക്കുന്നതിനും മതപീഡനങ്ങൾ ഏൽക്കുന്നതിനും ഇടയായി. യഹൂദജനത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നതിനും പുരീം ഉത്സവത്തിന്റെ ഉദ്ഭവവും അർത്ഥവും വിശദീകരിക്കുന്നതിനും ഈ ഗ്രന്ഥം സഹായിക്കുന്നു. ഇസ്രായേൽ ജനത്തെ സമാശ്വസിപ്പിക്കുന്നതിന് ഗ്രന്ഥകർത്താവ് ഉദ്ദേശിക്കുന്നു. ദൈവം നിരന്തരമായി അവരെ പരിപാലിക്കുന്നു. മനസ്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുമ്പോഴും വിശ്വസ്തരായി വർത്തിക്കുമ്പോഴും ദൈവം അവരെ പരിരക്ഷിക്കുന്നു. BC 4-ാം നൂറ്റാണ്ടിന്റെ അവസാനഘട്ടത്തിലാണ് ഈ ഗ്രന്ഥം രചിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഒരു ചരിത്രരേഖയായി എസ്തേർ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഹീബ്രു ഭാഷയിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥത്തിന്റെ രണ്ട് മൂലരേഖകൾ നിലവിലുണ്ട്. ഹീബ്രു ഭാഷയിലുള്ള ഒരു പകുതിയും 108 വാക്യങ്ങൾ കൂടുതലുള്ള ഒരു ഗ്രീക്ക് വിവർത്തനവും. ഈ വിവർത്തനത്തിൽ കൂടുതലായി കാണുന്ന വാക്യങ്ങളും കാനോനിക ഗ്രന്ഥത്തിൽ പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ കഥയുമായി യഥാസ്ഥാനം ചേർത്തിട്ടുള്ളതുകൊണ്ട് അധ്യായങ്ങൾ തുടർച്ചയായിട്ടല്ല കാണുന്നത്.